തന്റെ ഭാഷാ പരിമിതിയെ ട്രോളുന്നവരോട് ഒരു പരാതിയുമില്ലെന്ന് a a Rahim MP. കർണാടകയിലെ ജനങ്ങളുടെ വിഷമത്തിന്റെയും സങ്കടത്തിന്റെയും ഭാഷ മനസ്സിലാക്കാൻ തനിക്ക് പ്രയാസമുണ്ടായില്ല. ഭാഷ മെച്ചപ്പെടുത്തി അങ്ങോട്ടേക്ക് പോകാം എന്ന് തീരുമാനിക്കാനാകില്ലല്ലോ എന്നും a a Rahim പറഞ്ഞു.
എനിക്ക് ഭാഷാപരമായി പരിമിതികളുള്ളയാളാണ് ഞാൻ. ഞാൻ ഭാഷാപരമായി മെച്ചപ്പെടുത്തേണ്ട ആളാണ്. അത് ഞാൻ തിരിച്ചറിയുന്ന ആളാണ്. എന്റെ ഭാഷയുടെ പരിമിതി എന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കരുത് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. ട്രോളുന്നവരോട് എനിക്കൊരു വിരോധവുമില്ല. ഞാനത് മെച്ചപ്പെടുത്താൻ ഇനിയും ശ്രമിക്കും എന്നാണ് എനിക്ക് അവർക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ്. പക്ഷേ ഒരു കാര്യം, ഭാഷയല്ലല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. എന്റെ ഭാഷ മെച്ചപ്പെടുന്നവരെ കാത്തിരുന്നെങ്കിൽ എനിക്ക് ഹരിയാനയിലെ നൂഹിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയില്ലായിരുന്നു. ഈ വാർത്ത അറിഞ്ഞുടനെ തന്നെ DYFIയുടെ സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ച് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ എന്റെ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാൻ മാത്രമേ എനിക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് സുഹൃത്തുക്കൾ ആ പരിമിതി മനസ്സിലാക്കണം. ഞാൻ ചെന്നപ്പോൾ ഭാഷ അറിഞ്ഞൂടെങ്കിലും അവരുടെ വിഷമത്തിന്റെയും സങ്കടത്തിന്റെയും ഭാഷ മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നില്ല.
വിജിൻ വായാന്തോടുണ്ട് വിവരങ്ങൾ നൽകാൻ. വിജിൻ, റഹീമ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഒരു മാധ്യമത്തോടുള്ള സംസാരമാണ് അദ്ദേഹത്തിനെതിരെയുള്ള വലിയ ട്രോളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ആകെ നിറഞ്ഞത്. എങ്ങനെയാണ് റഹീം അത് വിശദീകരിക്കുന്നത്?
നൗഫൽ, അതായത് ബാംഗ്ലൂരിലെ കുടിയൊഴിപ്പിച്ച, അതായത് ബാംഗ്ലൂരിലെ വിമാനത്താവളത്തിനോട് ഏകദേശം കിലോമീറ്ററുകൾ അടുത്ത ആ ഭാഗത്താണ് ബാംഗ്ലൂരിലെ ആളുകളെ കുടിയൊഴിപ്പിച്ചത്. ആ ഭാഗത്തേക്കായിരുന്നു a a Rahim MP-യും സംഘവും അവിടെ എത്തിയത്. DYFIയുടെ നിർദ്ദേശപ്രകാരമാണ് പോയത് എന്നതാണ് റഹീം തന്നെ വ്യക്തമാക്കുന്നത്. ആ സമയത്ത് അവിടെ ഭാഷാ പരിമിതി വെച്ചല്ല താൻ എത്തിയത്. ഈ ട്രോളുന്നവർക്ക് അവരുടെ വിഷമം മനസ്സിലാക്കാൻ അവിടെ എത്താൻ കഴിഞ്ഞില്ല. പക്ഷേ തനിക്ക് ഭാഷാ പരിമിതി ഉണ്ടായിട്ടും തനിക്ക് അവിടത്തേക്ക് ഓടി എത്താൻ കഴിഞ്ഞു. ഇംഗ്ലീഷ് ഭാഷയിൽ അത്രമാത്രം പ്രാവീണ്യമുള്ള ആളല്ല താൻ. പക്ഷേ അവിടെ ഉള്ള ആളുകളുടെ അവരുടെ വിഷമത്തിന്റെയും സങ്കടത്തിന്റെയും ഭാഷ മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെയും നോർത്ത് ഇന്ത്യയിലെ പല വിഷയങ്ങളും ഉണ്ടായ ഘട്ടത്തിലും താൻ അങ്ങോട്ട് ഓടിച്ചെന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം ആ ഭാഷ പഠിച്ചു കഴിഞ്ഞ് പോകാം എന്ന് വിചാരിച്ച് മാറി നിൽക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളതാണ് മറുപടി. എന്തായാലും ട്രോളുന്നവർക്ക് മറുപടി നൽകുന്നത് തന്റെ പരിമിതി താൻ തിരിച്ചറിയുന്നു. അത് ഇപ്പോഴുള്ള ട്രോള് അത് തനിക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കൂടുതൽ പ്രാവീണ്യം കൈവരിക്കാൻ ഉള്ള ഒരു ഉത്തേജനമാണ് എന്നുള്ളതാണ് നിലവിൽ റഹീം വ്യക്തമാക്കുന്നത്.
യെസ്, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.